നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഉദ്ധവിന് ഒരു സുവർണ അവസരം ലഭിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണി വലിയ തോതിൽ തന്നെ സീറ്റ് വിഭജനത്തിൽ കൃത്യതയാർന്ന നിലപാടെടുത്തപ്പോൾ എൻ ഡി എക്ക് ഒരു പരിസമാപ്തിയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പലയിടത്തും സീറ്റിനെ ചൊല്ലി തമ്മിൽ തല്ല് മൂർച്ഛിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ബാരാമതി സീറ്റിലാണ്. ബാരാമതി സീറ്റുമായി ബന്ധപ്പെട്ട് ഏക്നാഥ് ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും തമ്മിൽ വലിയ പൊരുതുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത് അജിത് പവാർ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് ശരത് പവാർ തന്നെ വ്യക്തമാക്കുകയാണ്. പാർട്ടി ചിഹ്നവും പാർട്ടിയുമൊക്കെ സ്വന്തം കൈപ്പിടിയിലാക്കി എന്ന് അഹങ്കരിച്ച അജിത് പവാറിന് ബി ജെ പി കൊടുത്തിരിക്കുന്നത് മുട്ടം പണിയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അജിത് പവാറിനെ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഒരു മൂലക്കിരുത്താനാണ് ഷിൻഡെയും ബി ജെ പിയും കൂടി കളിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അധികാരം ലഭിക്കുക വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അജിത് പവാറിനെ കൂടി എൻ സി പിയിൽ നിന്നും പിളർത്തി കൊണ്ടുവന്നത്. എന്നാൽ എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സീറ്റ് വിഭജനം എങ്ങും എത്താതെ പോയിരിക്കുന്നു. മഹാവികാസ് അഘാടി സഖ്യത്തിൽ നിന്നും ശിവസേനയെ പിളർത്തിക്കൊണ്ടാണ് രണ്ടായി പിളർത്തി അതിൽ പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം കൂറുമാറ്റിച്ച് ഏക്നാഥ് ഷിൻഡെ ബി ജെ പിയെ കൃത്യമായി പ്രീതിപ്പെടുത്തിയപ്പോൾ അജിത് പവാറും അതേ നിലപാട് തന്നെ വളരെ വൈകാതെ തുടർന്നു. പക്ഷേ ഏക്നാഥ് ഷിൻഡെയെക്കാളും നഷ്ടം അജിത് പവാറിനാണ് എന്ന് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. അജിത് പവാർ ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ ഇത്തരത്തിലൊരു നാടകീയ നീക്കം നടത്തിയതാണ്. ദേവേന്ദ്ര ഫട്നാവിസുമായി ചേർന്ന് ഉപമുഖ്യമന്ത്രി സ്ഥാനം പങ്കിട്ട് ഭഗത് സിംഗ് കോശ്യാരിയുടെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആ മനോഹരമായ രാഷ്ട്രീയ നാടകം ആരും മറന്നിട്ടൊന്നുമില്ല. അതിനുശേഷം മണിക്കൂറുകൾക്കകം ദേവേന്ദ്ര ഫട്നാവിസ് രാജിവെക്കേണ്ടി വന്നതും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിന് തുടക്കം കുറിക്കുന്ന മഹാവികാസ് അഘാടി രൂപപ്പെട്ടതുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഉദ്ധവ് താക്കറെ അമരത്തിരുന്നു കൊണ്ട് മറാത്ത രാഷ്ട്രീയത്തെ നയിച്ചപ്പോൾ ബി ജെ പിക്ക് വലിയ കല്ലുകടി തന്നെയായിരുന്നു. അധികാരം എങ്ങനെയും തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഹിമന്ത് ബിശ്വാസ് ശർമ്മയടക്കം പല നേതാക്കളെയും റിസോർട്ട് മോഡൽ രാഷ്ട്രീയത്തിന് വേണ്ടി കളമൊരുക്കി വെച്ചത്. അതൊടുവിൽ അവർ വിജയിപ്പിക്കുന്ന ഒരു ഘട്ടം വരെ എത്തി. എന്നാൽ ഇപ്പോൾ ലോക്സഭാ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് തർക്കം മൂർച്ഛിക്കുന്നത്. ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ ബി ജെ പി ശരിക്കും പകച്ചു നിൽക്കുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ്. അടുത്ത എന്ത് നീക്കം നടത്തിയാലും അജിത് പവാറിനും കൂട്ടാളികൾക്കും അത് തൃപ്തികരമായിരിക്കില്ല എന്ന് മനസ്സിലാക്കി ബി ജെ പിക്ക് എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിൽ നിന്നും ഒരിഞ്ച് മാറാൻ കഴിയുന്നില്ല.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത്രയേറെ ദുർഘടം പിടിച്ചൊരു സാഹചര്യം ഈ അടുത്ത കാലത്തൊന്നും ബി ജെ പിയെ വേട്ടയാടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അജിത് പവാർ അടക്കമുള്ള നേതാക്കൾ നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്നവരാണ്. അവരെയൊക്കെ എൻഫോഴ്സ്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയോ പരിധിയിൽ നിന്നും മാറ്റി അവരെയൊക്കെ വളരെ സുഖകരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ബി ജെ പി തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരുക്കിയതിൻ്റെ ഒരു പ്രത്യുപകാരമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ പോലും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ കാര്യങ്ങൾ ഏറെ മൂർച്ഛിക്കുകയാണ്.